Vasco Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഹെൽത്തി മയോണൈസാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. പച്ചമുട്ടയുടെ അനാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത പുഴുങ്ങിയ മുട്ട കൊണ്ടാണ് ഇന്ന് നമ്മൾ മയോണൈസ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി 2 മുട്ട നമ്മൾ അല്പം ഉപ്പിട്ടതിന് ശേഷം ഒരു കുക്കറിൽ ഒരു വിസിലടിച്ച് പുഴുങ്ങിയെടുക്കുക. അതിൻ്റെ മഞ്ഞക്കരു മാറ്റിയതിന് ശേഷം വെള്ളം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 അല്ലി വെളുത്തുള്ളി, പുഴുങ്ങിയ മുട്ടയുടെ വെള്ളക്കരു, ഒരല്പം ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വിനാഗിരി. എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നത് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. അത് നമ്മൾ 2-3 തവണയായിട്ടാണ് ചേർക്കുന്നത്. ആദ്യം 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒരു തവണ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ശേഷം ഒരു അര ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർത്ത് വീണ്ടും അരച്ചെടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക. കൂടുതൽ തിക്കായി വരാൻ വേണ്ടി ബാക്കി ഒരു അര ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ച് വീണ്ടും ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നല്ല തിക്കായിട്ടുള്ള മയോണൈസാണ് നമുക്ക് വേണ്ടതെങ്കിൽ അര ടീസ്പൂൺ കൂടി എണ്ണ ചേർത്തുകൊണ്ട് വീണ്ടും മിക്സിയിൽ അരച്ചെടുത്താൽ ഏറ്റവും നല്ല കൺസിസ്റ്റൻസിയിലുള്ള മയോണൈസ് നമുക്ക് തയ്യാറാക്കാം. എല്ലാവരും റെസിപ്പി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.